1970 ജനുവരി 1-നാണ് ദീർഘമായൊരു കാലത്തെ ഇടപെടലുകൾക്കും നിയമ നടപടികൾക്കും ശേഷം കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത്. സാർ, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയപ്പോൾ കേരളം ലോകത്തിനോട് പ്രഖ്യാപിച്ചു, ഇതാ ജന്മിത്തം അവസാനിച്ചിരിക്കുന്നു. ലോകത്തിന്റെ മുമ്പിൽ ജന്മിത്തം അവസാനിച്ചെങ്കിലും കുടിയാനവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള ട്രിബ്യൂണലുകളിൽ അഭംഗുരം കേസുകൾ മുന്നോട്ട് പോവുകയാണ്. സാർ, ഈ സഭയെ അറിയിക്കട്ടെ, ഭൂപരിഷ്കരണ നിയമത്തിന് 56 വയസ്സ് തികയുന്ന 2026 ജനുവരി 1-ഓടെ കുടിയാന്റെ അവകാശങ്ങൾ നടത്തേണ്ടി വരുന്ന ലാൻഡ് ട്രിബ്യൂണലുകളിലെ നിലവിലുള്ള എല്ലാ കേസുകളും പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾക്ക്, കുടിയായ്മയുമായി ബന്ധപ്പെട്ട കേസുകൾ അന്ത്യം കാണാൻ കഴിയുന്ന നടപടിക്രമങ്ങൾ. സാർ, മേഖലാ ലാൻഡ് ബോർഡുകൾ മാറ്റിയത് ഈ ഘട്ടത്തിലാണ്. 78 ലാൻഡ് ബോർഡുകളിൽ നിന്ന് 4 മേഖലാ ലാൻഡ് ബോർഡുകളിലേക്ക്. സാർ, പുതിയതായി 63 കേസുകൾ ആരംഭിച്ചു. എന്നാൽ നിലനിൽക്കുന്ന 312 കേസുകൾ തീർപ്പാക്കി 2405 ഏക്കർ ഭൂമി നമുക്ക് ഏറ്റെടുക്കുന്നതിന് സാധിച്ചു എന്ന അഭിമാനകരമായ വസ്തുതയും ഈ ഘട്ടത്തിൽ ഞാൻ ഈ സഭയെ അറിയിക്കുക.